സ്കൂൾ ഗോയിങ് ഗേൾസിൽ കോമൺ ആയിട്ട് കാണുന്നതാണ് UTI അല്ലെങ്കിൽ മൂത്രക്കടച്ചിൽ, മൂത്രത്തിൽ പഴുപ്പ് എന്ന് പറയുന്നത്. സ്ത്രീകളിലാണ് പുരുഷന്മാരെക്കാൾ കൂടുതൽ കാണുന്നത്. ഇതിന് കാരണമായിട്ടുള്ളത് സ്ത്രീകളുടെ മൂത്രനാളി നീളം കുറവാണ്. അതുപോലെ തന്നെ മൂന്ന് ഓപ്പണിങ്സും അടുത്തടുത്താണ്. അപ്പോൾ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള ചാൻസ് അധികമാണ്. പക്ഷെ നമ്മൾ സ്കൂൾ ഗോയിങ് ഗേൾസിൽ കൂടുതലായിട്ട് ഇത് കാണുന്നത് അവർ കൃത്യമായി മൂത്രമൊഴിക്കാതിരിക്കുക, അതുപോലെ തന്നെ വെള്ളം കുടിക്കാതിരിക്കുക. ഈ സ്കൂളിൽ പോകുന്ന കുട്ടികൾ സ്കൂളിലെ ബാത്റൂം ക്ലീൻ അല്ല എന്ന് പറഞ്ഞിട്ട് വെള്ളം കുടിക്കുന്നത് കുറവായിരിക്കും. അതുപോലെ തന്നെ അവിടെ പോയാൽ കറക്റ്റായി യൂറിനേറ്റ് ചെയ്യില്ല, അവർ പിടിച്ചു വെക്കും, തിരിച്ച് വീട്ടിലെത്തുന്നവരെ യൂറിൻ പാസ് ചെയ്യാതിരിക്കും. ഇങ്ങനൊരു അവസ്ഥയിലാണ് കൂടുതലായിട്ട് കുട്ടികളിൽ കാണുന്നത്. തന്നെ കാണുന്നതാണ് ദീർഘയാത്ര ചെയ്യുന്ന സമയത്ത് പബ്ലിക് ടോയ്ലറ്റ്സ് യൂസ് ചെയ്യാനുള്ള മടി കൊണ്ട് പിടിച്ചു വെക്കുന്നത്. ഇങ്ങനെയുള്ള സമയത്താണ് നമ്മളിത് കൂടുതലായിട്ട് കാണുന്നത്. ഇതിന്റെ ലക്ഷണങ്ങൾ വരുന്നതാണ് നടുവേദന, അതുപോലെ തന്നെ വയറുവേദന, മൂത്രമൊഴിക്കുമ്പോൾ ഉണ്ടാകുന്ന എരിച്ചിൽ, പുകച്ചിൽ. ചില ആൾക്കാർക്ക് UTI അധികമാകുന്ന സമയത്ത് ഫീവർ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് പോയിട്ടില്ല എന്നുള്ളൊരു തോന്നലുണ്ടാവുക, ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറച്ചായിട്ട് പോവുക, ഇതൊക്കെ ഇതിന്റെ ലക്ഷണങ്ങളിൽ വരുന്നതാണ്. ഇനി UTI വന്നവർ നേരത്തെ പറഞ്ഞ പോലെ കൃത്യമായി വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ കൂവന്റെ വെള്ളം, അതുപോലെ ഇളനീർ, ഇതൊക്കെ കഴിക്കുന്നത് വഴി നമുക്ക് UTI കുറച്ച് കൊണ്ടുവരാൻ പറ്റും. വെള്ളം കുടിച്ചാൽ മാത്രമാണ് നമ്മളുടെ ബാക്ടീരിയ എന്താവുള്ളൂ, ഫ്ലഷ് ഔട്ട് ആയത് നമുക്ക് പുറന്തള്ളാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കൃത്യമായി വെള്ളം കുടിക്കുക. ബാക്കിയുള്ള ട്രീറ്റ്മെന്റ്സ് ഒക്കെ വെള്ളത്തിന്റെ ബാക്കിൽ വരുന്നതാണ്. കൃത്യമായ വെള്ളം കുടിയും അതുപോലെ തന്നെ കൃത്യമായ പ്രോപ്പർ ഹൈജീനാണ് UTI മാറ്റാനുള്ള ഏക പ്രതിവിധി. യുനാനിയിൽ UTI മാറ്റാൻ ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ്. ബുക്കിങ്ങിന് വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.